ഹായ് ഫ്രണ്ട്സ്, ഇത് കോഴിക്കോട് കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ നടന്ന മെഷീനറി ട്രേഡ് എക്സ്പോയാണ്. ഇത് കഴിഞ്ഞ ഞായറാഴ്ച നവംബർ പതിനേഴിന് അവസാനിച്ചിട്ടോ. ഈ മെഷീനറി ട്രേഡ് എക്സ്പോയിൽ പ്രദർശിപ്പിച്ചിരുന്ന ചില മെഷീനറികളുടെയും റോബോട്ടുകളുടെയും വീഡിയോസുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. ഇതിലേക്കുള്ള എൻട്രി ഫീ സൗജന്യമായിരുന്നു. ഓരോ മെഷീനും ഏതു തരം മെഷീനാണ് എന്നും പവറും കപ്പാസിറ്റിയും വെയിറ്റും എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാ വരി, നമുക്ക് വീഡിയോസിലേക്ക് പോവാം. മുന്നിൽ ഈ കാണുന്നത് തേങ്ങ ഉണക്കി കൊപ്രയാക്കുന്ന മെഷീനാണ്. ഹൈ പവർ ജനറേറ്ററുകൾ ഇതെല്ലാം ഇവിടെ വിൽപ്പനക്കാണ്. ചെറിയ ഒരു സംഖ്യ അഡ്വാൻസ് കൊടുത്ത് ബുക്ക് ചെയ്യാം. പിന്നെ കുരുമുളക് മെതിയന്ത്രം, ഇതെല്ലാം നമുക്ക് കണ്ടു പറ്റിയതിന് ശേഷം പേരും അഡ്രസ്സും എല്ലാം കൊടുത്ത് ചെറിയൊരു സംഖ്യ കൊടുത്ത് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ കുരുമുളക് ഉണക്കുന്നതിനും തേങ്ങ ഉണക്കുന്നതിനും ഒക്കെ ഒരു മെഷീനാണ്. എല്ലാത്തിനും കൺട്രോൾ കപ്പാസിറ്റി സിസ്റ്റം ഉണ്ട്. ഈ മുന്നിൽ ഈ കാണുന്നത് പാക്കിംഗ് മെഷീനാണ്. പാക്കിംഗ് മെഷീനുകൾ ഇവിടെ ഒരുപാടുണ്ട്. ഇത് ഏത് ടൈപ്പിലുള്ളതാണ് നമുക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കണ്ട് അഡ്വാൻസ് കൊടുത്ത് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ പോപ്കോൺ മെഷീനുകൾ ഇവിടെ ലഭ്യമായിരുന്നു. ഇതൊക്കെ ഇവിടെ വാങ്ങാൻ കിട്ടുന്നതായിരുന്നു കേട്ടോ. ഇതൊക്കെ മില്ലിൽ കാണുന്ന ആ പൊടികൾ വറുക്കുന്ന മെഷീനാണ്. ഞാൻ പറഞ്ഞല്ലോ, പാക്കിംഗ് മെഷീനുകൾ ഒരുപാട് ടൈപ്പിലുള്ളതുണ്ട്. ഒരുപാട് തരത്തിലുള്ള പാക്കിംഗ് മെഷീനുകളുണ്ട് ഇവിടെ. അതുപോലെ ഈ മുന്നിൽ ഈ കാണുന്നത് മല്ലി, മുളക് ഇവയെല്ലാം വറുത്തെടുക്കുന്ന മെഷീനാണ്, ചൂടാക്കി വറുത്തെടുക്കുന്നത്. പിന്നെ വർക്കിങ്ങിന് ആവശ്യമായ ഒരുപാട് ടൂൾസ് ഐറ്റംസും ഇവിടെ വിൽപ്പനക്കുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ കേക്ക് മേക്കിംഗ് എക്യുപ്മെന്റ്സ്, ബേക്കറി എക്യുപ്മെന്റ്സുകൾ ഇവയെല്ലാം ലഭ്യമായിരുന്നു ഇവിടെ.
പിന്നെ ഒറിജിനൽ തേക്കിന്റെ ചെയറുകൾ ലഭ്യമായിരുന്നു ഇവിടെ. നല്ല അടിപൊളി ചെയറുകൾ ഉണ്ടായിരുന്നു, അഡ്ജസ്റ്റ്മെന്റ് സിസ്റ്റം ഒക്കെ ഉള്ള. ബേക്കറി കടകളിലേക്ക് ആവശ്യമായ കേക്ക് ഡിസ്പ്ലേ സെറ്റിങ്സിന് വേണ്ട നല്ല നല്ല സ്റ്റാൻഡുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ വട മേക്കിംഗ് മെഷീന്, മെഷീനും വിത്ത് പാൻ അടക്കം ഇവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ടിഷ്ടപ്പെട്ട് അഡ്രസ്സും കൊടുത്തതിന് ശേഷം ബുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഇടിയപ്പം മേക്കിംഗ് മെഷീനും ഉണ്ടായിരുന്നു. എല്ലാം കൗതുകകരമായ കാഴ്ചകൾ തന്നെയായിരുന്നു. ഇത് വേസ്റ്റുകൾ കത്തിച്ച് പുക മേലോട്ട് ഒഴിവാക്കുന്നതിനുള്ള ഒരു മെഷീന്. വേസ്റ്റുകളെല്ലാം ഇട്ട് കൊടുത്ത് കത്തിച്ചു കൊടുക്കുക, പുക എല്ലാം മേലോട്ട് പോകും. പിന്നെ മുറുക്കുണ്ടാക്കുന്ന മെഷീന്. ഈ മെഷീനറികളൊക്കെ വിൽപ്പന എന്ന് പറഞ്ഞാല് ഇതൊക്കെ ഒരു വ്യവസായ സംരംഭം തുടങ്ങാനുള്ള മെഷീനുകളാണ് ഇവർ വിൽക്കുന്നത്. അതുപോലെ ചപ്പാത്തി ഉണ്ടാക്കുന്ന മെഷീന്, ചപ്പാത്തി ചുട്ടെടുക്കുന്ന ഒക്കെ കറണ്ട് സംവിധാനത്തിൽ ചെയ്യുന്ന മെഷീനറികളാണ്. ഇനി അച്ചപ്പം ഉണ്ടാക്കുന്ന മെഷീൻ ഒന്ന് കണ്ടുനോക്കാം. അച്ചപ്പത്തിന്റെ പ്രോസസ്സിംഗ് സിസ്റ്റമാണ് ഇപ്പൊ ഈ കാണിക്കുന്നത്. ഇത് ഗ്യാസിന്റെ റെഗുലേറ്ററിന്റെ അവിടെ ഫിറ്റ് ചെയ്യുന്ന ഒരു മെഷീനാണ്. ഇത് ഗ്യാസിന്റെ ലീക്ക് മറ്റ് പ്രോബ്ലം ഒക്കെ നമുക്ക് ഇൻഡിക്കേറ്റർ ചെയ്യുന്നതാണ്. അതുപോലെ തേങ്ങ ചിരവി മെഷീന്, ഇതെല്ലാം എത്രയും പെട്ടെന്ന് തേങ്ങ ചിരവി എടുക്കുന്ന മെഷീനാണ്, വളരെ പെട്ടെന്ന്. വേറെയും ചപ്പാത്തി മേക്കർ മെഷീനുകളുണ്ട്. ചപ്പാത്തി ചുട്ടെടുക്കുക, മേക്കിങ് എല്ലാം ഒരേ മെഷീനിൽ തന്നെ. ഇത് കുനാഫ ചൂടോടെ കൊടുക്കുന്ന ഒരു ഫുഡ് കോർട്ടാണ്. വെറൈറ്റി കുനാഫകളുണ്ട് ഇവിടെ. ചിക്കൻ കുനാഫ, അതുപോലെ സാദാ കുനാഫ ഉണ്ട്. ഒക്കെ ചൂടോടെ അവിടുന്ന് ലൈവായിട്ട് കൊടുക്കുന്ന. ഇനി നമുക്ക് റോബോട്ട് കാഴ്ചകളിലേക്ക് പോകാം.